നമസ്കാരം. നമുക്കിന്ന് വളരെ പ്രധാനപ്പെട്ടതും ജനങ്ങൾക്ക് ഉപകാരപ്രദവുമായ വാർത്തകളിലേക്ക് പോകാം. പുതിയ പുതിയ വാർത്തകളും നാട്ടുകാര്യങ്ങളും വേഗത്തിൽ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ലൈക്കും ഹൈപ്പും ചെയ്യുക. അപ്പോൾ ബി കെ വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വരൂ, നമുക്ക് വാർത്തകളിലേക്ക് പോകാം. ആധാർ കാർഡിൽ സമ്പൂർണ്ണ മാറ്റത്തിനൊരുക്കി യുണീക്ക് ഐഡന്റിഫിക്കേഷൻ ഓഫ് ഇന്ത്യ. ഈ പദ്ധതി പ്രകാരം ഡിസംബർ മാസത്തോടെ പുതിയ പദ്ധതി ആവിഷ്കരിക്കാനാണ് തീരുമാനം. ആധാർ കാർഡിൽ ഇനി മുതൽ പേര്, വിലാസം, ജനന തീയതി എന്നിവ ഉണ്ടാകില്ല. പകരം ഒരു ക്യു ആർ കോഡും നമ്മുടെ ഫോട്ടോയും പേരും മാത്രമേ ഉണ്ടാകൂ. ആധാർ ദുരുപയോഗം ചെയ്യുന്നത് തടയാനാണ് ഈ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത്. കോപ്പികൾ ഇല്ലാതെ തന്നെ ഉടമകൾക്ക് അവരുടെ ഡിജിറ്റൽ ഐഡന്റിറ്റി പങ്കിടാൻ സാധിക്കും. ക്യു ആർ കോഡ് അടിസ്ഥാനമാക്കിയുള്ള പരിശോധന കൂടുതൽ സുരക്ഷിതത്വം നൽകുന്നു. അടുത്ത വാർത്ത എന്താണെന്ന് നോക്കാം. പി ടി പീരീഡിൽ പി ടി മാത്രം. സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകളിൽ കലാകായിക വിദ്യാഭ്യാസത്തിനുള്ള പീരീഡുകളിൽ മറ്റ് വിഷയങ്ങൾ പഠിപ്പിക്കരുതെന്ന് സംസ്ഥാന സർക്കാർ കർത്തൻ കർശന നിർദ്ദേശം നൽകി. ബാലാവകാശ കമ്മീഷന്റെ ഉത്തരവിനെ തുടർന്നാണ് ഈ നീക്കം. വിനോദങ്ങൾക്കുള്ള സമയങ്ങളിൽ മറ്റു വിഷയങ്ങൾ പഠിപ്പിക്കുന്നതായി കുട്ടികളിൽ നിന്ന് പരാതി വന്നിട്ടുണ്ട് എന്ന് ഉത്തരവിൽ പറയുന്നു. പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക് പോകാം. കോട്ടയം നഗരമധ്യത്തിൽ യുവാവ് കുത്തേറ്റ് മരിച്ചു. കോട്ടയം നഗരത്തിൽ യുവാവ് കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ പ്രതി കസ്റ്റഡിയിൽ. മാങ്ങാനം സ്വദേശി ആദർശാണ് കൊല്ലപ്പെട്ടത്. പ്രതിയായ അഭിജിത്തും ആദർശും തമ്മിലുള്ള സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിന് കാരണം എന്നാണ് പോലീസ് പറയുന്നത്. അടുത്ത വാർത്ത എന്താണെന്ന് നോക്കാം. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിന് ഒ ടി പി നിർബന്ധം. വാഹനങ്ങളുടെ ആർ സി ബുക്ക് മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇനി മുതൽ പുകയുടെ സർട്ടിഫിക്കറ്റ് എടുക്കാൻ സാധിക്കില്ല. ലിങ്ക് ചെയ്ത ഫോൺ നമ്പറിൽ ഒ ടി പി ലഭിച്ചെങ്കിൽ മാത്രമേ പുകയുടെ സർട്ടിഫിക്കറ്റ് എടുക്കാൻ സാധിക്കൂ. വാഹന ഉടമകളുടെ ഫോൺ നമ്പറാണ് ആർ സി ബുക്കുമായി ലിങ്ക് ചെയ്യേണ്ടത്. ഈ സംവിധാനം പതിനേഴാം തീയതി തിങ്കളാഴ്ച എട്ട് മണി മുതൽ നിലവിൽ വന്നു. അപ്പോൾ ഇന്നത്തെ വാർത്താ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോകളുമായി വീണ്ടും കാണാം. അതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഒരിക്കൽ കൂടി thank.